ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ശീശു. ഓരോ അറിവും ചെറുതല്ല എന്ന് പറയാറില്ലേ? ഇന്ന് കുറച്ചു അറിവ് പകരുന്ന വീഡിയോ ആയാലോ?
നമസ്കാരം കൂട്ടുകാരെ. നയാഗ്ര വെള്ളച്ചാട്ടം ഒരു അത്ഭുത കാഴ്ച. നയാഗ്ര വെള്ളച്ചാട്ടം എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ്. നിങ്ങൾക്കറിയാമോ, ഇത് ശരിക്കും മൂന്ന് വലിയ വെള്ളച്ചാട്ടങ്ങൾ ചേർന്നതാണ്. കാനഡയും അമേരിക്കയും തമ്മിലുള്ള അതിർത്തിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഭാഗം കാനഡയിലും മറ്റേ ഭാഗം അമേരിക്കയിലുമാണ്. എവിടെയാണ് ഈ വെള്ളച്ചാട്ടം? ഒന്റാറിയോ തടാകത്തിൽ നിന്നിറങ്ങുന്ന സെന്റ് ലോറൻസ് നദിയിലാണ് നയാഗ്ര വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയായി നയാഗ്ര നദി ഒഴുകുന്നുണ്ട്. നയാഗ്ര നദിക്ക് ഏകദേശം അമ്പത്തെട്ട് കിലോമീറ്റർ നീളമുണ്ട്. എങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടം രൂപപ്പെട്ടത്? ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് വലിയ മഞ്ഞുപാളികൾ ഉരുകിത്തുടങ്ങിയപ്പോഴാണ് ഈ വെള്ളച്ചാട്ടം രൂപപ്പെട്ടത്. മഞ്ഞുപാളികൾ ഉരുകിയപ്പോൾ വലിയ പാറകളും മണ്ണും ഒലിച്ചു പോവുകയും അങ്ങനെ വലിയ കൊക്കകളും നദികളും രൂപപ്പെടുകയും ചെയ്തു. ഇതിലൂടെയാണ് നയാഗ്ര വെള്ളച്ചാട്ടം ഉണ്ടായത്. എത്ര വലുതാണ് ഈ വെള്ളച്ചാട്ടം! ഈ മൂന്ന് വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും വലുത് ഹോഴ്സ് ഷൂ വെള്ളച്ചാട്ടം. ഇതിന് ഏകദേശം നൂറ്റി എൺപത്തെട്ട് അടി ഉയരവും രണ്ടായിരത്തി അറുന്നൂറ് അടി വീതിയുമുണ്ട്. ഇതിലൂടെയാണ് ഏറ്റവും കൂടുതൽ വെള്ളം താഴേക്ക് പതിക്കുന്നത്. രണ്ടാമത്തേത് അമേരിക്കൻ വെള്ളച്ചാട്ടം, മൂന്നാമത്തേത് ബ്രൈഡൽ വെയിൽ വെള്ളച്ചാട്ടം എന്നിവയാണ്. അമേരിക്കൻ വെള്ളച്ചാട്ടത്തിന് ഏകദേശം നൂറ്റൻപത് അടി ഉയരവും ആയിരം അടി വീതിയുമുണ്ട്. ബ്രൈഡൽ വെയിൽ വെള്ളച്ചാട്ടം ഏറ്റവും ചെറുതാണെങ്കിലും കാണാൻ അതിമനോഹരമാണ്. നയാഗ്രയുടെ പ്രത്യേകതകൾ: അതിശയകരമായ ശക്തി. ഓരോ സെക്കൻഡിലും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഈ വെള്ളച്ചാട്ടത്തിലൂടെ താഴേക്ക് പതിക്കുന്നത്. ഇതിൻ്റെ ശബ്ദം വളരെ ദൂരെ നിന്ന് പോലും കേൾക്കാൻ സാധിക്കും. വൈദ്യുതി ഉൽപാദനം. നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് വലിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് അടുത്തുള്ള നഗരങ്ങളിലേക്ക് വൈദ്യുതി എത്തിക്കാൻ സഹായിക്കുന്നു.
ടൂറിസം. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ വർഷാവർഷം നയാഗ്ര വെള്ളച്ചാട്ടം സന്ദർശിക്കാനെത്തുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ബോട്ട് യാത്രകളും വ്യൂ പോയിന്റുകളും ഇവിടെയുണ്ട്. മെയ്ഡ് ഓഫ് the mist എന്ന ബോട്ട് യാത്ര വളരെ പ്രശസ്തമാണ്. കൂട്ടുകാരെ, നയാഗ്ര വെള്ളച്ചാട്ടം പ്രകൃതിയുടെ ഒരു വലിയ അത്ഭുതം തന്നെയാണ്. എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഈ മനോഹരമായ കാഴ്ച നേരിൽ കാണാൻ ശ്രമിക്കണം.